കേട്ടോ ഞാൻ ശിവനാ എന്താടാ നമ്മുടെ സ്കൂളിലെ കുട്ടികൾ ഉച്ചവർഷം കഴിച്ചതിൽ ഒരു ചെറിയ പ്രശ്നം പ്രശ്നം ആ ഞാനിപ്പോൾ മിഷൻ ആശുപത്രിയിൽ നിന്നാണ് വിളിക്കുന്നത് ഏട്ടാ പെട്ടെന്ന് ഇങ്ങോട്ടൊന്ന് പറഞ്ഞോ ശരി ശരി ഹലോ ഓക്കെ ഡോക്ടർ താങ്ക്സ് നിങ്ങൾ ഇങ്ങനെ വിഷമിക്കാൻ മാത്രം ഒന്നും ഉണ്ടായിട്ടില്ല ചോറ് വെച്ച അരിക്ക് ഇത്തിരി പൂപ്പുണ്ടായിരുന്നു അത് കഴിച്ച കുട്ടികൾക്കൊന്ന് വയറിൽകി അത്ര ഉണ്ടായിട്ടുള്ളൂ അല്ലാതെ ഒന്നും അല്ല എല്ലാ കുട്ടികൾക്കും വയറ് ക്ലീൻ ചെയ്യാനുള്ള മരുന്ന് കൊടുത്തവിടെ കിടത്തിരിക്കോ ഇപ്പൊ എന്നെ വിളിച്ചിരുന്നു ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വിശ്വാസം ആവുന്നില്ലെങ്കിൽ ആശുപത്രിയിൽ പോയി നോക്കാം എന്താ ഈ പറയണേ ചന്ദ്രൻ നടത്തുന്ന സ്കൂളിനെ പറ്റി ഞങ്ങൾക്ക് വിശ്വാസക്കുറവോ ഒരു കാരണവുമില്ലാതെ കുട്ടികൾക്കൊക്കെ വയറിളുക്കോ ഛർദിയാണെന്ന് കേട്ടപ്പോ അതെന്താണെന്ന് തിരക്കാൻ വേണ്ടി വന്നേ ഉള്ളൂ മാധവ പുരമനയിൽ ചന്ദ്രൻ നടന്നത്തെ പറ്റി പതിവില്ലാത്ത ചില വാർത്തകളൊക്കെ പറഞ്ഞു കേൾക്കുന്നേ ഒന്നുമില്ല ഇച്ചിരി അങ്ങോട്ട് മാറിയിട്ടാന്നേലും ഇതുപോലെ തറവാട്ടുകാരും നടത്തുന്നുണ്ടേ നീ നടത്തുന്ന സ്കൂളല്ലല്ലോ സ്കൂളല്ലോ അതേടാ അറവശാല തന്നെയാ പക്ഷെ അവിടെ സൗജന്യമായിട്ട് കൊടുക്കുന്നില്ല ഒക്കെ കാശു വച്ചുള്ള കച്ചവടം തന്നെ വിദ്യാഭ്യാസ കച്ചവടം അതെ ഈ ഒരു അവസ്ഥയെ നേരത്തെ പ്രതീക്ഷിച്ച നാടിന്റെ ൻ പുരമനയിൽ ചന്ദ്രൻ അക്കരെ പോയിണ്ടാക്കുന്ന ദീർഘത്തിന്റെ ഭാവഭാരം കഴുകിക്കളയാൻ ചത്തുപോയ അച്ഛന്റെ പേരിൽ ഈ ധർമ്മശാലയില് സൗജന്യ ഭക്ഷണം എല്ലാ സൗജന്യം തന്നെ പക്ഷേ ഈ പോക്ക് ഇങ്ങനെ പോയ വിഷംകളത്തിയ ഉച്ചച്ചോറ് ഞണിയുടെ പേരിൽ ചത്തൊടുങ്ങുന്ന മക്കടെ ഈ തന്തമാർക്ക് സൗജന്യമായിട്ട് ശവപ്പെട്ടി വിതരണം ചെയ്യും പുരമനെ ചന്ദ്രൻ കിട്ടിയ തക്ക നോക്കി ഇവിടെ കയറി വന്ന് വിളിച്ചു പറഞ്ഞോണ്ടല്ലോ പിന്നെ സൗജന്യായിട്ട് ആളാവാ നിങ്ങൾ മൂന്ന് പേരും കൂടെ ചത്തു നിനക്കെന്താ ഇവിടെ കാര്യം നിന്റെ ഏതെങ്കിലും വകയിലുള്ള സന്തതികൾ സ്കൂളിൽ പഠിക്കുന്നുണ്ടോ അതല്ലോ അതാണ് അതിന്റെ ശരി അപ്പ അങ്ങനാണ് തഞ്ചത്തിൽ ചന്ദ്രനെ താറടിച്ച് കാണിക്കാൻ നിന്റെ അപ്പൻ ബ്ലേഡ് വർക്കി പറഞ്ഞു വിട്ടതായിരിക്കും കണ്ടില്ലേ ആ പാവത്തിനെ കൊലക്കി കൊടുത്തതിന്റെ കണക്ക് കാലങ്ങളായി ബാക്കി നിൽക്കുക ചന്ദ്രന്റെ നിഖുണ്ടുവിൽ അതിനിടയ്ക്ക് ഇതുപോലുള്ള സർക്കസ് ഒന്നും വേണ്ട ഇത് ചന്ദ്രന്റെ മണ്ണാണ് അക്കരെ പോയി കഷ്ടപ്പെട്ടുണ്ടാക്കിയ മണ്ണ് എന്റെ ഇല്ലാതെ ഒരുത്തനും ഈ മണ്ണിൽ കാലുകൂത്തുന്നത് എനിക്ക് ഇഷ്ടമല്ല അതുകൊണ്ട് ചെല്ലെ ചാക്കോച്ച മക്കൾക്കാർക്ക് ഒരു കുഴപ്പമില്ല നിങ്ങളൊക്കെ വീട്ടിലേക്ക് പോയ്ക്കും കുട്ടികളെ വീട്ടിലെത്തിക്കാനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തിട്ടാ ഞാൻ കേട്ടല്ലോ എല്ലാവരും ഒന്നും പഠിക്കാനില്ല പോയി അത് ശരി അപ്പൊ അതാണ് കാര്യം ഹൈ ബി പിയും അനീബിയും ഒരുമിച്ച് ആക്രമിച്ച ഒരു ദുർബല നിമിഷത്തിൽ അറിയാതെ പറ്റിപ്പോയൊരു കയ്യബദ്ധമാണ് ഇന്ന് ആ വയറിളകി പോയത് അല്ലേ ഒരു കൊച്ചു തിരുമറി ഒരു ഗോഡൗൺ തിരുമറി ആ തിരുമറി പിള്ളേരെല്ലാരും കൂടി ഇങ്ങനെ ഞാൻ മറിക്കും ഇല്ലാതെ ചന്ദ്രനിയൻ വരുന്നു അറിഞ്ഞപ്പോ ആ വരവെന്ന് ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ ഓടിയത് പ്രസൻസിൽ ഇങ്ങനെ ഒരു ഓടിയത്യറൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയായിരുന്നു അവിടെ ഇരിക്കട്ടെ എന്താ വേണ്ടേ പെങ്ങളെ കെട്ടിയവന് വെറും ഒരു അളിയനായി കാണുന്നവനല്ലാം അതറിയാവുന്നതുകൊണ്ട് ഇങ്ങോട്ട് ഇനി എടുത്തു വിളിപ്പിക്കാൻ കഴിച്ചു നീ വന്നത് വേരന്വേഷിച്ചല്ലേ ആ ചന്തി എന്തൊക്കെ ത്യാഗം സഹിച്ചും ഞാൻ നിന്റെ കൂടെ നിൽക്കും ഇപ്പൊ ഞാൻ ആ പേര് തിരിച്ചു പിടിക്കാൻ നീ നീ എന്നെ ചെവിക്ക് കൊഴപ്പില്ലാത്ത കൊണ്ട് ഞാനല്ല ഏത് പൊട്ടം പറഞ്ഞാലും ചന്ദ്രേട്ടൻ കേൾക്കും പക്ഷെ വിഷയം തിരിമറി ആയത് കൊണ്ട് തിരിച്ചു പറയുന്നത് എന്താണെന്ന് കേട്ടാലേ പറയാൻ പറ്റൂ ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെയൊക്കെ വീണ്ടും വീണ്ടും തീറ്റിപ്പോറ്റുന്നതെങ്കിലും മൂന്ന് പറഞ്ഞിട്ടിപ്പിക്കാതെ അച്ഛനാടാ ഈ പ്രശ്നത്തിന്റെ പേരിൽ അളിയൻ എനിക്കെതിരെ എന്തെങ്കിലും ശിക്ഷാ നടപടി എടുത്താൽ പിന്നെയും ഈ മാധവൻ മാനം നോക്കി കാലം കഴിക്കേണ്ടി വരും എന്തിനു മക്കളെ അളിനി വേണ്ടിട്ടോ

ഏട്ടൻ തന്നെയാ അളിയന് വളം വെച്ച് കൊടുക്കുന്നത് ആ ഇതാ വരുന്നുണ്ട് അരിക്കളൻ അളിയൻ മാപ്പാക്കണം ഒരു തവണ ഒരേ ഒരു തവണ ചന്ദ്രേട്ടാ ും സംഭവിക്കുന്നു ചന്ദ്രേട്ടല്ലേ പറഞ്ഞിട്ടുള്ളത് അതിലൊരു പത്താമത്തെ നിലയും വിലയും മറന്ന് അഴുതാത്ത എന്തെങ്കിലും ചെയ്തു പോയാൽ പിന്നെയുള്ള കാലം മറ്റുള്ളവർ കാൽ ചൂട്ടലായി പോവും ജീവിതം ചന്ദ്രൻ സ്നേഹിക്കുന്നവർക്ക് ആർക്കും അങ്ങനെ ഒരു ഗതികേട് ഉണ്ടാവരുത് എന്നൊരു പ്രാർത്ഥനയുണ്ട് മനസ്സിൽ അതിനൊക്കെ വേണ്ടിട്ട് എന്നെ അക്കരെ പോയി കഷ്ടപ്പെടുന്നതും മറന്നുപോയെങ്കിലും ഓർമ്മിപ്പിക്കുക ഈ നിക്കണം മല്ലികയെ അലിയനെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അച്ഛൻ ആ എൽ പി സ്കൂളിന്റെ പ്രമാണം ബ്ലേഡ് വർക്കിക്ക് പണയപ്പെടുത്തിയത് അതിങ്ങോട്ട് തിരിച്ചെടുക്കാൻ ഗതി കെട്ടപ്പോ ആ സ്കൂളിന്റെ ഉത്തരത്തിൽ തന്നെ കെട്ടിത്തൂങ്ങി അച്ഛൻ ജീവൻ ഒടുക്കി അതോടെ അച്ഛനും പോയി സ്കൂളും പോയി അങ്ങനെയുള്ള ഒരു അച്ഛന്റെ പേരിൽ തുടങ്ങിയ സ്കൂളാ അത് അതിനെന്ത് മാനക്കേടുണ്ടായാലും കളങ്കപ്പെടുന്നത് മരിച്ചുപോയ അച്ഛന്റെ സൽപേര ഞാൻ കാണുന്നത് ഏട്ടന്റെ ഈ കുടുംബത്തിലെ അങ്ങനെയുള്ള മാനക്കേട് ഉണ്ടായാൽ അത് ഉണ്ടാക്കും ചന്ദ്ര ഞാൻ കാരണം നീ സങ്കടപ്പെട്ട പിന്നെ ഈ അളിയൻ വട്ടപൂജ ആരെയും മാനം കെടുത്താനോ കളങ്കപ്പെടുത്താനോ വേണ്ടി ചെയ്തതല്ല ഒരു നിമിഷം ഞാൻ നീ ആയി പോയി ആ റേഷൻ കിടക്കാരൻ വേലായുധൻ അരി മറിച്ചു വിൽക്കുന്ന കാര്യം ആരും ഒറ്റ കൊടുത്തപ്പോൾ ഇൻസ്പെക്ഷൻ ആള് വന്നു പെട്ടെന്ന് സ്റ്റോക്ക് ഫില്ല് ചെയ്യാൻ വേറെ മാർഗമൊന്നും ഇല്ലാതായപ്പോൾ അവൻ എൻ്റെ അടുത്ത് ഓടി വന്ന് ഈ കാര്യം പറഞ്ഞു ഇല്ലെങ്കിൽ കുടുംബത്തോട് ആത്മഹത്യ ചെയ്യും മാതവിട്ടാണെന്നും പറഞ്ഞു എന്നെപ്പോലെ തന്നെ മൂന്നാല് പെമ്മക്കളുള്ളവനാണ് അവൻ എൻ്റെ മുമ്പിൽ നിന്ന് കരഞ്ഞപ്പോൾ ഒരു ചെറിയ അഡ്ജസ്റ്റ്മെൻറിന് വേണ്ടി നമ്മുടെ ഗോഡൗണിൽ നിന്ന് ഒരു ലോഡ് അരിയെടുത്ത് കൊടുത്തു ഒരാഴ്ചക്കകം തിരിച്ചു തരാമെന്ന് പറഞ്ഞാൽ പോയത് പക്ഷെ പെട്ടെന്ന് നീ വന്നപ്പോൾ ആ ഒരു വെപ്രാളത്തിൽ അവൻ തിരിച്ചു തന്ന അരി ഓൾഡ് സ്റ്റോക്കായിപ്പോയി അതുകൊണ്ട് ആരായാലും കൺമുമ്പി വന്ന് കരഞ്ഞു കൈനീട്ടിയാ അവരെ വെറും കൈയോടെ തിരിച്ചയക്കരുതെന്ന് നീ തന്നെയല്ലേ പറയാറ് അല്ലാതെ അരിമറിച്ചുപിറ്റി ജീവിക്കാൻ എനിക്കെന്ത് ഉള്ളത് ഞാൻ പുരമനയിൽ ചന്ത അലിയനാടാ എന്നാ പിന്നെ ഈ കാര്യം അളിയൻ ആരോടെങ്കിലും ഒന്ന് പറയാമായിരുന്നില്ലേ വെറുതെ പറയിപ്പിക്കാൻ അല്ല അത് പിന്നെ അങ്ങനെ പറ്റിപ്പോയി സോറി അലി ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ആയാലും ആനയായാലും നോ തിരിമറി അപ്പോഴേ കാര്യങ്ങളൊക്കെ എനിക്കൊടങ്ങിയണ്ടി തല്ലുവിടാൻ നിനക്ക് അറിയാതെ അപ്പോ അത് അവസാൻ കൊടുത്തേക്ക് നിനക്ക് ഇതുപോലെ വാങ്ങിച്ചു തന്നിട്ടില്ലേ അന്ന് നല്ല ഇത് മറ്റയാ അപ്പോ എന്തിനാ മോള് അങ്ങനെ ഞങ്ങള് കുറ്റിച്ചെറ ജംഗ്ഷൻ അന്വേഷിച്ചു വന്നതല്ല പിന്നെ പേരന്വേഷിച്ച് വന്നതാ ആ പാപ്പ കാശ് കൊടുക്കില്ല ആരത്തിന്റെ തോട്ട ഇതിപ്പോ എന്റെ പാപ്പാൻ അന്വേഷിച്ചു വന്ന നിന്റെ അന്വേഷി മാറ്റാ ആ കടക്കാരനോ ഞാനേ ഇന്ന് വരെ ഒരാൾക്ക് അഞ്ചു കൊടുക്കാനില്ല എല്ലാരും ഇങ്ങോട്ട് ആ അങ്ങനെ പറ അല്ല നമ്മളിവിടെ സർവത്ത് കുടിക്കാൻ വന്നതാ ഇടവരെ അന്തരീക്ഷം ഒന്ന് ക്രിയേറ്റ് ചെയ്യട്ടെ എന്നിട്ട് വരെ അന്വേഷണം അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്ത് അന്വേഷിക്കാൻ ഇതെന്താ സി ബി ഐ ഡി കുറിപ്പാ അപ്പഴേ ഈ ഉത്തരം കിട്ടും അതിനാണ് ഈ സർവ് കുടിക്കാനല്ലേ പിന്നെ എന്റെ ഉമ്മയും പാപ്പും എനിക്ക് പേരാ കേട്ടാ നിങ്ങൾ രണ്ടാമത്തെ പേര് മാറ്റം മാറ്റി ഓർഡർ പോന്നിക്കാര്യം പറയേത് ഏതായത് അനിയനോ ഞാനോ എന്റെ കുടുംബത്തിലെ മൂത്താൻകുട്ടി ഞാനോ എനിക്ക് നാലാംകുട്ടികൾ വേറെയുണ്ട് കാര്യം പറയേ

ഓൻ അഞ്ചാറ് കൊല്ലായി തിരിച്ചു വന്നിരുന്നു ഇപ്പൊ കുടുംബമായി സുഖായി ജീവിക്കളി പറഞ്ഞു എട്ട് മൊയ്തീൻ ഹാജിമാരുന്ന് മൂന്നാൾക്ക് സുലൈമാ പേരുള്ള മക്കളുണ്ട് ആ മൂന്ന് പേരും ഇവിടുന്ന് നാട് വിട്ടുപോയതാ അതിലൊരുത്ത കാര്യം ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ പറഞ്ഞു പിന്നെ രണ്ടാമത്തോ ഇക്കഴിഞ്ഞ വലിയ തിരിച്ചു വന്നു ഓനും കുടുംബമായി ജീവിക്കാം പിന്നെ മതി മൂന്നാമത്തോ അപ്പൊ

കളിച്ചേക്കാതെങ്ങറി ചല്ലടാ അത് കലക്കി ഹാജരെ പാപ്പ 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 ആയിกร പാപ്പ എന്തു പാപ്പ ഇത് ഞാനാണ് പാപ്പ പാപ്പന്റെ മോൻ സുലൈമാൻ കണ്ട നാട് വിട്ടുപോയ സുലൈമാൻ പാപ്പ ഇത് പാ നാട് വിട്ടുപോയ സുലൈമാൻ എന്റെ മോന്ന് ആട് വിട്ടു പോയിട്ടുണ്ടെങ്കി അവൻ തിരിച്ചു വന്നിട്ടുണ്ട് ഇന്നലെ രാത്രി എടാവും വന്നത് അതിനിടയ്ക്ക് വേറൊരു സുലൈമാന എന്നെ കണ്ടിട്ട് എന്നെ മോത്തൊരു കള്ളലച്ചല്ലടാക്കി മാറിയ അങ്ങാടി തന്നിട്ടാടാ വാപ്പാഞ്ഞിണ്ടാക്കരുത് അളിയനാ ആദ്യാനൊക്കെ ഞാൻ വാപ്പ ഇപ്പൊ അളിയനാ എൻറെ ഏത് ഇപ്പൊ എങ്ങളെയാടാ കുട്ടികളെ ഈ നിന്റെ അങ്ങോട്ട് മതി സ്വന്തം സമ്പാദ്യതൊന്നും അല്ലല്ലോ വച്ച് കീറണത് ഈ തന്ത ബ്ലേഡ് കാശുന്നല്ലേ എടാ ബുദ്ധി വേണടാ ബുദ്ധി പാണ്ഡവന്റെ താന്ടെ കഴിഞ്ഞേ ബ്ലൈഡിന് കാശിന് പകരം എൽ പി സ്കൂളിന്റെ പ്രമാണം തന്നെ പിടിച്ചു വാങ്ങിച്ചത് അത് വെച്ച് നാല് കാശുണ്ടാക്കാൻ വേണ്ടി തന്നെയാ പക്ഷെ ആ പൊരവനെ ധർമ്മസ്ഥാപനം അന്ന് മുതൽ കെട്ടിപ്പോ അവനെയും അവന്റെ നശിച്ച സ്ഥാപനത്തെയും വേരോടെ മൂക്കിന്റെ തുമ്പത്ത് ഒരു അവസരം കിട്ടിയപ്പോ അതങ്ങ് മസിലും പെരുപ്പിച്ച് നാല് ഉണ്ണാക്കന്മാരെയും കൊണ്ട് അവിടെ ചെന്ന് നീ എന്നാ ഉണ്ണാക്കളാ ഉണ്ടാക്കിയേ ഒരു പെട്ടിക്കോളം വാർത്ത കൊടുക്കാൻ കഴിഞ്ഞോടാ നമുക്ക് എന്നിട്ട് കുത്തി ഇരുന്ന് പത്രത്തിലല്ല വരും ഫ്രണ്ട് പേജിൽ ഈ വാർത്തയല്ല ഇതിലും ചൂടുള്ള വാർത്ത അതോടെ കേരളക്കരം മുഴുവൻ അറിയും അവന്റെ സ്കൂളിന്റെ മഹാത്മ്യം ആ കാര്യത്തിൽ ഞാൻ അപ്പന്റെ മോൻ തന്നെ അപ്പാ ചന്ദ്രനോട് പറഞ്ഞ നമ്മുടെ കല്യാണം എപ്പൊ നടന്നു ചോദിച്ചാ മതി പക്ഷേ ഏട്ടനോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു നിന്നെ ഞാൻ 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 കെട്ടാൻ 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 വരുന്നത് ഒരു ഒരു കൊടി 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 വെച്ച വെച്ച ഓ എന്നെ തമാശയായിട്ട് പറഞ്ഞതല്ല സീരിയസ് സീരിയസ് ആയിട്ട് പറഞ്ഞു ഈ മന്ത്രികുമാരൻ കൊടിയും വടിയും വന്നാലേ കല്യാണല്ലേ മാഷൻ നടക്ക അയാൾക്ക് കാര്യം അയാൾ അടിയന്തരം അതന്നെ അയാളുടെ ഉദ്ദേശം ചില നേരത്തെ അയാളുടെ നോട്ടം കണ്ട അയാൾക്ക് ഞാനും ചേച്ചി ഒരുപോലെയാ മുമ്പ് നിക്കാൻ കൂടെ പേടി എനിക്ക് എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഈ കാര്യങ്ങളൊക്കെ ഞാൻ ചന്ദ്രനോട് സംസാരിച്ചതാ ഏട്ടൻ പറഞ്ഞത് നിന്നെ വിളിച്ചിറക്കി കൊണ്ടുവരാനാ പക്ഷെ അതല്ലല്ലോ അതിന്റെ ശരി ഏട്ടന് കല്യാണാലോചന നടക്കുമ്പോ അനിയൻ കല്യാണം കഴിക്കാന്ന് പറയുന്നത് മോശമല്ലേ ഇവരെന്താ ഇവിടെ എന്തായാലും ചേച്ചി ചേച്ചിപ്പെട്ടാളെ ലാൻഡ് ചെയ്യുമ്പോഴല്ലേ കുടിച്ച കാപ്പിക്ക് കാശ് കൊടുത്തിട്ട് നേരെ വീട്ടിലേക്ക് വിട്ടോ ഇനി ഇവിടെ നിന്നാൽ ആരെങ്കിലും ഒക്കെ കാണും അതോടെ എന്റെ പാർട്ടി നാറും നിനക്കറിയില്ലേ ഖദറിട്ട യുവ നേതാക്കൾക്ക് പ്രണയം നിഷിദ്ധമാണ് പോയ അവസാനം ഈ ഈ കാണും അല്ല പോട്ടെ മന്ത്രിയുടെ ആ താങ്ക്സ് അങ്ങോട്ട് വരുന്നുണ്ട് കൊണ്ടുവരുന്നുണ്ട് പറഞ്ഞൊക്കെ ഉണ്ടല്ലോ തൽക്കാലം അവളുടെ മുമ്പിൽ നീയാണ് പി എ യഥാർത്ഥ പിയെ ഞാൻ അങ്ങനെ പാട്ട് പറഞ്ഞ് വിട്ടിട്ടുണ്ട് നീ അവളൊക്കെ ഞാൻ നോക്കണം

പ്രസ്ഥാനത്തിന്റെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറായ പുരമനയിൽ ഗണേഷ് കുമാറിനോട് ഈ ചോദ്യം ചോദിക്കില്ല താൻ എന്നു മുതലാണോ സി സി പണി നിർത്തി കതറിട്ടത് ഏത് മന്ത്രിയുടെ പി എ നീ ടീച്ചറെ ഇത് കളി വേറെയാ അങ്ങനെ വേറെയാളിക്കുന്നു പൂച്ചക്കുട്ടിക്ക് വെച്ച കടയില് വീണത് പുലിക്കുട്ടി അവളോടെ പവനകത്ത് കിടക്കുമ്പോ പത്രവാർത്ത കിംബം കൂടും ആ ബെൽ ആപ്ലിക്കേഷൻ കൊടുത്തേക്ക് ചെല്ലെ വരൂ ഈ മനസ്സ് മോള് പക്ഷെ ചതിയായി പോകും അതാ കാലം ആ നേരത്തെ ഗണേശൻ അവിടെ എത്തിയതുകൊണ്ട് അതല്ലെങ്കിലോ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ നമ്മളൊക്കെ എന്റെ അച്ഛന്റെ നല്ല ചങ്ങാതിക്ക് അവശകലാകാരന്റെ പെൻഷൻ കിട്ടിയിട്ട് വേണ്ട ജീവിക്കാൻ ഇതൊരു ഫാമിലി ടഗാണെന്ന് അറസ്റ്റിന് മനസ്സിലായത് ചന്ദ്രൻ ഒരു കംപ്ലൈന്റ് എഴുതാ ഞാൻ അവനെതിരെ ആക്ഷൻ എടുക്ക വേണ്ട കംപ്ലൈന്റ്മാരെ കൊണ്ടുപോയി

കേരള മക്കളെ നമുക്ക് പൊളിക്കണ്ടേ ഇപ്പഴല്ലേ ചാക്കോ അപ്പന്റെ മോനായത്